ക്യാൻസർ രോഗത്താൽ ബുദ്ധിമുട്ടുന്ന ചക്കുവള്ളി സ്വദേശി അരവിന്ദന് കൈത്താങ്ങായി ചക്കുവള്ളി പ്രവാസി കൂട്ടായ്മ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ചികിത്സാ ധനസഹായം. ശൂരനാട് സബ് ഇൻസ്പെക്ടർ ദീപു പിള്ള യോഗം ഉദ്ഘാടനം ചെയ്തു. ശാസ്താംകോട്ട ചക്കുവള്ളി പ്രവാസി കൂട്ടായ്മ ഓഫീസിൽ വെച്ചാണ് ക്യാൻസർ രോഗത്തിൽ ബുദ്ധിമുട്ടുന്ന ചക്കുവള്ളി സ്വദേശി അരവിന്ദന് ചികിത്സാ ധനസഹായം നൽകിയത്. ശൂരനാട് സബ് ഇൻസ്പെക്ടർ ദീപു പിള്ള യോഗം ഉദ്ഘാടനം ചെയ്തു. പ്രവാസി കൂട്ടായ്മ ജോയിന്റ് സെക്രട്ടറി ഷാരൂഖും അരവിന്ദൻ ചികിത്സാ ധനസമാഹരണ സമിതി അംഗം ഷാജഹാൻ നാലുമുക്കും ചേർന്ന് ധനസഹായം ഏറ്റുവാങ്ങി. രക്ഷാധികാരി വഹാബ് വൈശന്റയ്യത്ത് അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി മാത്യു പടിപ്പുരയിൽ സ്വാഗതം ആശംസിച്ചു. സദാശിവൻ പിള്ള, ഷാജി മുകളുവിള, ഷെഫീഖ് അക്കരയിൽ, സാദിഖ് കൺമണി, ഷാനവാസ് ശൂരനാട്, ഷംനാദ് വാഴയത്ത്, മിഥിലാജ്, ഷാജി ചിറയിൽ, ഷെഫീഖ് ജമാൽ, ഷെമി തെങ്ങുവിള, റിയാസ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.